Hello my dear friends, welcome to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രചോദനമേകുന്നതായ ഒരു യാത്രയിലേക്ക് സ്വാഗതം. ആത്മസമാധാനവും ആന്തരിക ബോധവൽക്കരണത്തിൻ്റെയും ശക്തമായ മാറ്റത്തിൻ്റെയും വഴി ഇവിടെയാണ്. മനസ്സിൻ്റെ വ്യക്തതയും ആത്മവിശ്വാസവും നിറഞ്ഞ ജീവിതത്തിലേക്ക് നമുക്ക് ചേർന്ന് സഞ്ചരിക്കാം. Where every word inspires, every thought empowers and every moment transforms. ഇവിടെ നാം ഒരുമിച്ച് വളരും, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും, ആത്മാവിനെ ഉണർത്തും. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും ശക്തമായ ഒരു മനഃശാസ്ത്ര തത്വത്തെക്കുറിച്ചാണ്, സെൽഫ് എഫിക്കസി തിയറി, അതായത് സ്വയം വിശ്വസിക്കുക എന്നുള്ളത്. പ്രശസ്തമായ മനഃശാസ്ത്രജ്ഞൻ ആൽബർട്ട് ബണ്ടൂറ വികസിപ്പിച്ച ഒരു പ്രശസ്തമായ സൈക്കോളജിക്കൽ സിദ്ധാന്തമാണ് സെൽഫ് എഫിക്കസി. എനിക്ക് സാധിക്കുമെന്ന് വിശ്വാസമുള്ളപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ അതിന് വഴി കാണിക്കും. ഒരു നിശ്ചിത പ്രവർത്തനം വിജയകരമായി നടത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സെൽഫ് എഫിക്കസി എന്നുള്ളത്. ഇതിൽ ഒന്നാമതായി പറയുന്നത് പെർഫോമൻസ് അക്കംപ്ലിഷ്മെന്റ്, അതായത് പ്രകടന നേട്ടം. ഒരു പരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് വീണ്ടും വിജയിക്കാമെന്ന ആത്മവിശ്വാസം കൂടും. നേരത്തെ നേടിയ വിജയങ്ങൾ നമ്മളിൽ വിശ്വാസം വർദ്ധിപ്പിക്കും എന്നതുപോലെ. ഇതിൽ രണ്ടാമതായി പറയുന്നത് വൈക്കാരിയസ് എക്സ്പീരിയൻസ്, മറ്റുള്ളവരെ കണ്ടു പഠിക്കൽ. മറ്റുള്ളവർ വിജയിക്കുന്നത് കണ്ടാൽ എനിക്കും കഴിയും എന്ന ആത്മവിശ്വാസം വളരുകയും തൻ്റെ കൂട്ടുകാരൻ ഒരു പുതിയ ജോലി നേടുന്നത് കണ്ടാൽ തനിക്കും അതിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വിശ്വാസം. മൂന്നാമതായി പറയുന്നത് വെർബൽ പെർസ്വേസേഷൻ, മറ്റൊരാൾ വഴിയുള്ള പ്രോത്സാഹനം. ആരെങ്കിലും നിനക്കത് കഴിയും എന്ന് ഉറപ്പിച്ചു പറഞ്ഞാൽ നമ്മുടെ സെൽഫ് എഫിക്കസി ഉയരും.